അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ രാജ്യം ഇന്ത്യ മറ്റൊരു സ്വാതന്ത്ര്യ ദിനം കൂടെ ആഘോഷിക്കുകയാണ് ഇന്ന്. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും അഖണ്ഡതയുടെയും നല്ല ഒരു സ്വാതന്ത്ര്യ ദിനം ആശംസിക്കുന്നു. ഏറെക്കാലം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കീഴിൽ പാരതന്ത്ര്യത്തിന്റെ കൈരാതങ്ങളിൽ അകപ്പെട്ട് നമ്മുടെ രാജ്യം ഏറെ പ്രയാസങ്ങൾ അനുഭവിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് ജാതീയതയുടെയും വർഗീയതയുടെയും വേഷത്തിന്റെയും ദേശത്തിന്റെയും അതിർവരമ്പുകൾക്കപ്പുറം ഇന്ത്യ എന്ന മഹത്തായൊരു സംസ്കാരത്തിന്റെ പൈതൃകത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി എല്ലാവരും അഹോരാത്രം പരിശ്രമിച്ചു. അങ്ങനെയാണ് നമ്മുടെ രാജ്യം ഏറെ കാലത്തിനു ശേഷം സ്വാതന്ത്ര്യമായി തീർന്നത്. നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിന്റെയും സംസ്കൃതിയുടെയും സംസ്കാരത്തിന്റെയും വീണ്ടെടുപ്പ് സാധ്യമായതിലൂടെ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ പുതിയ ആകാശക്കാഴ്ചകളും സ്വാതന്ത്ര്യ.